എൻ്റെ ഇന്നത്തെ വീഡിയോ Travel video ആണ്. ഇത് ഇടുക്കി ചേലച്ചുവട് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാട്ടോ ഈ വീഡിയോ ആരംഭിക്കുന്നത്. കഞ്ഞിക്കുഴിക്കാണ്. ഇതിപ്പോൾ ചേലച്ചുവട് സ്റ്റാൻഡിൽ നമ്മൾ വന്നതുണ്ട്. അപ്പോൾ സ്റ്റാൻഡാണ്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പണി കഴിപ്പിച്ച നല്ല മുഴുത്തൊരു സ്റ്റാൻഡാണ്. അവിടെ നിന്നാണ് നമ്മൾ കഞ്ഞിക്കുഴിക്ക് പോകുന്നത്. നമ്മൾ റോഡിലെ വിശേഷങ്ങളാണ് നമ്മൾ അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് മുന്നിലായിട്ട് വാഹനങ്ങൾ KSRTC ഒക്കെ പോകുന്നുണ്ട്. അപ്പോൾ സ്റ്റാൻഡിൽ നിന്നാണ് നമ്മൾ പുറപ്പെടുന്നത്. ഇത് നേരെ ഇത് കുമളിക്ക് പോകുന്ന വഴിയാണ്. വലത്തോട്ട് തിരിഞ്ഞ് തൊടുപുഴയ്ക്ക് പോകാം, വണ്ണപ്പുറം അങ്ങനെ പോകും. ആ KSRTC മുന്നിൽ കൂടി പോകുന്നത് കുമളി കട്ടപ്പന റൂട്ടാണ്. ഇടത്തേക്ക് തിരിഞ്ഞ് പോകുന്ന റൂട്ടാണ് ഇടുക്കി കുമളി റൂട്ടിന് കട്ടപ്പന. നമ്മൾ വലത്തേക്ക് തിരിഞ്ഞിട്ട് നമ്മൾ ചേലച്ചുവട് ടൗണിൽ കൂടി നമ്മൾ നേരെ ഇപ്പോൾ നമ്മൾ തൊടുപുഴ റൂട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. കഞ്ഞിക്കുഴിക്കാണ് നമ്മൾ ഇന്നത്തെ കഞ്ഞിക്കുഴി വരെയുള്ള റൂട്ടാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ അവിടുന്ന് ടൗണിൽ നിന്ന് പോകുന്നതിന് ശേഷം നമ്മൾ ചേലച്ചുവട് നമ്മൾ മിൽമ, നമ്മൾ ഈ വലത്ത് സൈഡിൽ കാണുന്നതാണ് ചേലച്ചുവട് മിൽമ സൊസൈറ്റി ആണ് നമുക്കവിടെ കാണാനായിട്ട് വലത്ത് സൈഡിൽ കാണുന്ന അവിടെയാണ്. അവിടെ നമ്മൾ വീണ്ടും മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ഇതിപ്പോൾ ഇടത്ത് സൈഡ് അങ്ങ് കഴിയുന്ന സമയത്ത് ഇതാ കയറി ചെല്ലുന്നുണ്ടോ, ഇത് നമ്മുടെ കൃഷിഭവനാണ്. ആ പച്ച പെയിൻ്റ് അടിച്ച കെട്ടിടമൊക്കെ ആ ഭാഗങ്ങളുണ്ട്. ഇതാണ് കൃഷിഭവൻ. ഇടത്ത് ഭാഗം കാണുന്നതാണ് കൃഷിഭവൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിനി ഒത്തിരി സ്ഥലങ്ങൾ നമുക്ക് പരിചയപ്പെടാനുണ്ട്. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോകുന്നതനുസരിച്ച് ഓരോരോ സ്ഥലങ്ങൾ നമുക്ക് പരിചയപ്പെടാവുന്നതാണ്. വഴിക്ക് വീതി കുറവായതുകൊണ്ട് നമുക്ക് സൈഡ് കയറി പോകാൻ വീതിയുള്ള സ്ഥലത്ത് ചെന്നെങ്കിലേ കയറി പോകാൻ പറ്റത്തുള്ളൂ. ഒരു ബസ്സോ അതുപോലെ വലിയ വണ്ടിയോ പോയി കഴിഞ്ഞാൽ നമുക്കൊരു ഫോർ വീലർ വണ്ടി ഓവർടേക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരു റോഡാണ്, സ്ഥലമാണ് അവിടെ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം പഴയകാലം പോലെയൊന്നുമല്ല, ഇപ്പം ഇഷ്ടം പോലെ വാഹനങ്ങൾ ഓടുന്നൊരു വഴിയാണ് തൊടുപുഴയ്ക്ക് പോകാനായിട്ടുള്ള ഷോർട്ട് കട്ട് വഴി. നമ്മൾ ഇവിടെ വെൺമണി ചെന്ന് കഴിഞ്ഞാൽ തൊടുപുഴയ്ക്ക് പോകുന്നതിന് ഷോർട്ട് കട്ടുള്ള വഴിയാണ്. എങ്ങനെയാണെങ്കിലും നമ്മൾ ഇച്ചിരി വീതി നമുക്കിവിടെ കിട്ടി. അവിടെ നമ്മൾ ഓവർടേക്ക് ചെയ്ത് നമ്മൾ മുന്നോട്ട് കയറുവാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ഒത്തിരി സ്ഥലം വേണ്ടി വരും, ഒത്തിരി ദൂരം പോകേണ്ടി വരും. അപ്പോൾ നമ്മൾ മുന്നോട്ട് കയറി പോകുന്നത്. നമ്മളിവിടെ വരുന്ന സമയത്ത് നമ്മളിത് വലത് സൈഡിൽ കാണുന്നത് ചേലച്ചുവട് CSI ഹോസ്പിറ്റലാണ് ഈ വലത് സൈഡിൽ കാണുന്നത്. അവിടവും കഴിഞ്ഞ് നമ്മൾ നേരെ മുന്നോട്ട് നമ്മൾ ഇങ്ങനെ അങ്ങ് പോവുകയാണ്. അപ്പോൾ ഇവിടെ നമ്മളിനി കത്തിപ്പാറ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. വലത് സൈഡിൽ കാണുന്നതൊക്കെ CSI ഹോസ്പിറ്റലിൻ്റെ ക്വാർട്ടേഴ്സുകളാണ്. അപ്പോൾ വീണ്ടും നമ്മൾ മുന്നോട്ട് ഇങ്ങനെ പോവുകയാണ്. ഇനി നമ്മൾ ഈ കത്തിപ്പാറ, രണ്ട് കത്തിപ്പാറയുണ്ട്. അതിലെ താഴത്തെ കത്തിപ്പാറ മെയിനായിട്ടുള്ള കത്തിപ്പാറയിലോട്ടാണ് നമ്മൾ ചെന്ന് കയറാനായിട്ട് പോകുന്നത്. ഇവിടുന്ന് ഇടത്ത് സൈഡിലേക്ക് നമുക്ക് ചുരുളിക്കിറങ്ങി പോകാനുള്ള റോഡാട്ടോ കാണുന്നത്. ഇട സൈഡിലേക്കുള്ള വഴി നമ്മൾ കണ്ടത്. അപ്പോൾ ഇത് നമ്മൾ കത്തിപ്പാറ താഴെ വന്നു. ഇത് കത്തിപ്പാറ എന്ന് പറഞ്ഞാൽ കുറേ ദൂരം ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മുന്നോട്ട് ചെല്ലുന്ന സമയത്തുണ്ട് ഇടതുവശത്തേക്കൊരു വഴി കേട്ടോ. ഇതും കഞ്ഞിക്കുഴിക്കുള്ള എടക്കാട് വഴി, അത് നല്ല വഴിയാട്ടോ. അതിലെ നമുക്ക് എടക്കാട് വഴി പോകുന്ന ഒരു കഞ്ഞിക്കുഴിക്ക് പോകുന്ന ഒരു മെയിനായിട്ടുള്ള ഒരു വഴിയാണ്. ഈ പോകുന്ന വഴിക്ക് മുമ്പ് ആദ്യമായിട്ട് കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ കഞ്ഞിക്കുഴിക്ക് പോകാനുള്ള ഒരു മെയിൻ വഴിയായിരുന്നത്. അത് പിന്നീട് ഈ വഴിയായി തീർന്നു. അപ്പോൾ അപ്പുറത്തെ വഴിക്ക് നമുക്ക് മുന്നോട്ട് നമുക്ക് പോകാവുന്നതാണത്. അതിലെ ചെന്ന് കഴിഞ്ഞാൽ ഗ്രാമപ്രദേശങ്ങളിൽ കൂടിയൊക്കെ പല സ്ഥലങ്ങളിൽ കൂടി ആ വഴി കഞ്ഞിക്കുഴിക്ക് തന്നെയാണ് എത്തുന്നത്. അപ്പോൾ അതിനേക്കാളും മെയിനായിട്ടുള്ള വഴിയാണിത്. ഈ വഴിയെ നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇപ്പോൾ നമുക്ക് ഈ വലത്തേക്ക് ഒരു വഴി നമുക്ക് ഇവിടുന്ന് കാണാനായിട്ട് സാധിക്കും. ഇത് നമ്മൾ ചെമ്പകപ്പാറ ഭാഗത്തേക്ക് പോകുന്നതാണ്. അവിടെ ചെമ്പകപ്പാറ ഇവിടെ അമ്പലമൊക്കെ ഉണ്ട്. ആ ഭാഗത്തേക്ക് പോകുന്നൊരു വഴിയാണ് ഇവിടുന്ന് ഈ കാണുന്നുണ്ടോ വലത്തേക്ക് തിരിഞ്ഞു പോകുന്ന വഴി. അത് നമ്മൾ ചെമ്പകപ്പാറയ്ക്ക് പോകുന്നതാണ് ആ വഴി അങ്ങ് പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ചെറിയ വളവൊക്കെ ഉണ്ട്. ഇവിടെ ഒരു അംഗനവാടിയാണ് നമ്മൾ വലസൈഡിൽ കാണുന്നത്. അതൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഈ കത്തിപ്പാറ പള്ളി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ വരുന്നത്. ഈ കത്തിപ്പാറ പള്ളി എന്ന് പറയുമ്പോൾ രണ്ട് പള്ളിയുണ്ട്. ഒന്ന് യാക്കോറ്റ്സ് പള്ളിയുണ്ട്, ഓർത്തഡോക്സ് പള്ളിയുണ്ട്. ഇപ്പോൾ ഈ ഇടസൈഡിൽ കാണുന്ന യാക്കോറ്റ്സ് പള്ളിയാണ്. ഇച്ചിരി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര ഡിപ്പുണ്ട് കേട്ടോ, ചെറിയൊരു കുഴിയൊക്കെ ഉണ്ട്. പതിയെ പറഞ്ഞു ചാടിപ്പം കിട്ടും. ഇടസൈഡിൽ കാണുന്നതാണ് ഓർത്തഡോക്സിൻ്റെ ഒരു ചർച്ചാണ് കാണുന്നത്. ഒരു വെയിറ്റ് ഷെഡ് നമ്മൾ കാണുന്നുണ്ട്. അത് കഴിഞ്ഞ് മുന്നോട്ട് ഇങ്ങ് പോരുമ്പോഴത്തേക്ക് ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് ഒരു എന്താ പറയുക, ഒരു വളവുണ്ട് കേട്ടോ. ഇച്ചിരി കയറ്റവും വളവൊക്കെ അപ്പോൾ ഇടതുവശത്തേക്ക് നല്ലൊരു വളവാണ്. വളരെ ശ്രദ്ധിച്ച് ഓണടിച്ച് പോകേണ്ട ഒരു വളവാണ് ഈ ഭാഗത്ത് ഉള്ളത്. അവിടെ നമ്മൾ നേരെ ഇങ്ങനെ മുന്നോട്ട് കയറി ഇങ്ങ് പോന്നു കഴിഞ്ഞാൽ നമ്മൾ ഇനിയുള്ള 7 കമ്പി എന്നുള്ള ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം കത്തിപ്പാറ എന്ന് പറഞ്ഞ പള്ളി ഇരുന്ന ഭാഗത്തിന് 4 കമ്പി എന്ന് പറയുന്നത്. നമ്മൾ ആകാശത്ത് നോക്കിയില്ല. ആകാശത്ത് നോക്കുമായിരുന്നെങ്കിൽ നമുക്കൊരു 4 കമ്പി കാണാൻ പറ്റുമായിരുന്നു. അങ്ങനെ അവിടെ നമ്മൾ 4 കമ്പി എന്നും നമ്മളവിടെ പറയും. ഇതിപ്പോൾ നമ്മൾ 7 കമ്പിയിലോട്ടാണ് വരുന്നത്. നമ്മൾ ഇത് ആകാശത്തേക്ക് നോക്കിക്കഴിയുമ്പോൾ കണ്ടോ, ഈ കമ്പിയല്ല കേട്ടോ, വേറെ ടവറിൻ്റെ ആയിട്ടുള്ള വേറെ കമ്പികളൊക്കെ അവിടെ പോകുന്നുണ്ട്, ആകാശക്കൂടെ പോകുന്നുണ്ട്. അത് 7 എണ്ണമാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു സ്ഥലത്തിന് നമ്മൾ 7 കമ്പി എന്ന് പറയുന്നത്. അപ്പം നോക്കിയിട്ടൊന്നും കാണാനില്ല 7 കമ്പി. അപ്പം നമുക്ക് ശ്രദ്ധിച്ച് നോക്കാൻ കണ്ടതിന് മുകളിൽ കൂടെയാണ് പോയിരിക്കുന്നത്. വലിയ കമ്പി പോകുന്നത് കണ്ടോ. നമ്മളൊക്കെ അത് പാസ് ചെയ്ത് പോയത് 7 കമ്പി. അത് ടവറിൻ്റെ കേട്ടോ, അത് പനംകുട്ടി പവർ ഹൗസിൽ നിന്നൊക്കെ വരുന്ന പിന്നെ ലൈനാണ്. അപ്പോൾ 7 കമ്പി നമ്മളിവിടെ വന്നിട്ട് നമ്മളിനിയിപ്പം വീണ്ടും മുന്നോട്ട് നമ്മൾ പോവുകയാണത്. അപ്പം നമ്മളിനി കഞ്ഞിക്കുഴിക്ക് വേണ്ടിയിട്ട് പോവുകയാണ്. ഇതൊരു ജംഗ്ഷനാട്ടോ, IT junction. ഇടത് ഭാഗത്തേക്ക് പോകുന്നതെന്ന് പറഞ്ഞാൽ 7 കമ്പി IT ജംഗ്ഷനിലോട്ട് പോകുന്നതാണ്. അവിടെ തന്നെ ഗവൺമെൻറ് ഹൈസ്കൂളുണ്ട്. അതിലെ തന്നെ നമുക്ക് കുഴിസിറ്റിക്ക് വരാം. ആ ഇടത്ത് വഴി കൂടെ പോയി കഴിഞ്ഞാൽ കുഴിസിറ്റിക്കും നമുക്ക് എത്താനായിട്ടുള്ള ഷോർട്ട് കട്ട് വഴികൾ അതിലെയുണ്ട്. അത് നമ്മൾ ഈ ചെല്ലുന്ന കുഴിസിറ്റി റോഡുമായിട്ടൊക്കെ സന്ധിക്കുന്ന റോഡാണ്. അതിലെയുള്ള വീടുകളുമൊക്കെ ആയിട്ട് കവർ ചെയ്ത് പോകുന്ന ഒരു വഴിയാണ് അതിലെയുള്ളത്. അപ്പോൾ ഏകദേശം ഒരു നല്ല ലെവലുള്ള നേരെയുള്ള വഴികളാണ് നമ്മൾ അവിടെ നിന്ന് പോകുന്നത്. ഏഴുകമ്പിക്ക് നമ്മൾ ഈ തള്ളക്കാനം ഭാഗത്തേക്കാട്ടോ പോകുന്നത്. അപ്പോൾ അവിടെ ഏകദേശം ചില ദൂരങ്ങൾ നമുക്ക് വലിയ വളവൊന്നും ഇല്ലാണ്ടുന്ന ചെറിയ ഇടത്തരം വളവുകളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഉള്ളൊരു റോഡാണ്. അപ്പോൾ നമ്മൾ നല്ല ലെവൽ വഴിയാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ചെറിയ സ്പീഡിലൊക്കെ ഇവിടെ ഇത്രയും ഭാഗങ്ങൾ മാത്രമായിട്ട് വരാനായിട്ട് പറ്റും. ഇനിയിപ്പം നമ്മൾ ഈ തള്ളക്കാനത്തിലേക്ക് വരുന്ന സമയത്ത് ഇനിയുള്ളത് ഒന്ന് രണ്ട് ചെറിയ വളവുകളൊക്കെ ഉണ്ടാവും. ഇവിടെയൊക്കെ നമ്മൾ വളരെ സ്പീഡ് കുറച്ച് വാഹനം ഓടിക്കണം. നമ്മൾ തള്ളക്കാനം കുരിശ് ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഈ കുരിശ് ഭാഗം വരുന്ന സമയത്ത് നല്ലൊരു വളവാണ് ഇവിടെ. ഇവിടെ നമ്മൾ വളവ് തിരിയാനായിട്ട് ഇടത്ത് ഭാഗത്തേക്ക് തിരിയാൻ തുടങ്ങും. അതിന് വലത്തേക്ക് തിരിഞ്ഞു പോകുന്നതെന്ന് പറഞ്ഞാൽ കീരിത്തോടിന് പോകുന്ന വഴിയാണ്. ഇതാണ് നമ്മൾ കുരിശുപള്ളി, കുരിശെന്ന് പറയുന്ന ഈ ഭാഗമാണ് കാണുന്നത്. ഇവിടുന്ന് വലത്തേക്ക് കാണുന്നതാണ് മറ്റേ കീരിത്തോടിന് പോകുന്നൊരു വഴിയാണ് ആ വലത്തേക്ക് തിരിഞ്ഞ് കാണുന്നത്. കീരിത്തോടിനുള്ള പ്രധാനമായിട്ട് കീരിത്തോടി എന്ന് ചാടുന്നൊരു വഴിയാണത്. അപ്പോൾ അതിലേ പോയി കഴിഞ്ഞാൽ നമുക്ക് കീരിത്തോട് ചെല്ലാൻ പറ്റും. അവിടെ നിന്ന് നമ്മളൊരു വളവൊക്കെ തിരിഞ്ഞിങ്ങനെ പോരുമ്പോഴത്തേക്ക് നമ്മളിനി തള്ളക്കാനം ഹോസ്പിറ്റൽ ഭാഗത്തേക്കുള്ള വഴിക്കാട്ടോ നമ്മൾ വരുന്നത്. ഇവിടെ ഇങ്ങനെ പോകുന്നതിന് ശേഷം ഇവിടുന്ന് ഇച്ചിരി മുന്നോട്ട് പോകുന്നു കഴിയുമ്പോഴത്തേക്ക് തള്ളക്കാനം CSI പള്ളിയിലേക്ക് കയറിപ്പോകുന്ന ഒരു വഴി ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതുണ്ട് ഈ വലത്തേക്ക് പോകുന്ന വഴിയാട്ടോ പള്ളിയിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും അവിടെ നിന്ന് മുന്നോട്ടങ്ങ് പോകുന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ തള്ളക്കാനം ആശുപത്രി പടി എന്ന് പറയും. ആദ്യം നമ്മൾ ആശുപത്രി തള്ളക്കാനം കുരിശെന്ന് പറഞ്ഞു. അതിനുശേഷം ഇതിപ്പോൾ നമ്മൾ തള്ളക്കാനം ആശുപത്രിപ്പടി എന്ന് പറയും. ഇവിടുന്ന് ഈ വലത്തേക്ക് കയറി പോകുന്ന വഴിയാണ് നമ്മൾ ആശുപത്രിക്കുള്ള വഴി. ഗവൺമെൻറ് CHC ഹോസ്പിറ്റലാണ് അവിടെ ഉള്ളത്. അപ്പോൾ ആ തള്ളക്കാനം ടൗണിൽ വന്നതിന് ശേഷം നമ്മൾ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. ഇനിയിപ്പം നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴിസിറ്റി ഭാഗത്തേക്കാണ്. ഇപ്പം ഇവിടെ വരുമ്പോഴത്തേക്ക് മെയിനായിട്ടൊരു വളവുണ്ട്. ഇതൊരു നല്ലൊരു വളവാണ്, ശ്രദ്ധിച്ച് വരണം. മിക്കവാറും വാഹനങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് സ്ലോ ചെയ്യേണ്ടൊരു സ്ഥലമാണത്. അപ്പോൾ അവിടെ നമ്മളിങ്ങ് പോകുന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് വരുമ്പോഴത്തേക്ക് ഇത് നമ്മുടെ വില്ലേജ് ഓഫീസ് പടി എന്നൊക്കെ പറയും. ഇവിടെ നേരത്തെ ഇടത്തെ സൈഡിലെ ഒരു വില്ലേജ് ഓഫീസ് ഉണ്ടായിരുന്നു. അത് കഞ്ഞിക്കുഴി ടൗണിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പഴയ വില്ലേജ് ഓഫീസാണ് ഈ താഴെ കാണുന്നത്, ഇടത്തു ഭാഗത്ത് കാണുന്നത് കേട്ടോ അത്. അപ്പോൾ ഇവിടുന്ന് ശകലവും കൂടെ നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മൾ ഇനിയിപ്പോൾ വരുന്നത് കുഴിസിറ്റിയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ ഏഴുകമ്പി എന്ന് പറയും. ആ ഏഴുകമ്പിയിൽ നിന്ന് വരുന്ന വഴി വന്ന് സന്ധിക്കുന്നതാണ് കണ്ടോ, ഇട സൈഡിൽ കണ്ടോ, ആ വഴിയിലോട്ടാണ് വന്ന് ചെയ്യുന്നത്. അവിടുന്ന് തന്നെ ഒരു വഴി പോലീസ് സ്റ്റേഷൻ അങ്ങോട്ടേക്ക് പോകുന്ന വഴി ആ സൈഡിൽ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. വീണ്ടും നമ്മളിത് മുന്നോട്ട് നമ്മൾ പോരുവാണ്. മുന്നോട്ട് പോരുന്ന സമയത്ത് ഇനി കഞ്ഞിക്കുഴി ടൗണിലേക്ക് ഇവിടെയൊക്കെ നമുക്കൊരു വളവുണ്ട്. രണ്ട് എസ് പോലത്തെ രണ്ട് വളവുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ വളരെ ശ്രദ്ധിച്ചൊക്കെ വരണം. രണ്ട് വളവുകളുള്ളതുകൊണ്ട് സ്പീഡിൽ പോകാൻ പാടില്ല. ഇനി ഇച്ചിരി മുന്നോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും ചെറിയൊരു വളവുണ്ട്. അതിൻ്റെ അവിടെ എന്ന് പറഞ്ഞാൽ വളവെന്ന് വരുന്നു നിവർന്ന് ചെല്ലുന്നത് നമ്മൾ ടൗണിലേക്കാണ് ചെല്ലുന്നത്. ഇത് കഞ്ഞിക്കുഴി ചെല്ലുമ്പോഴത്തേക്ക് ഇത് ഷാപ്പുംപടി എന്ന് പറയുന്നുണ്ട് വലസൈഡിൽ കാണുന്നത്. ഇവിടെ കഴിഞ്ഞ് മുന്നോട്ട് പോകുന്ന സമയത്താണ് നമുക്കിനിയിപ്പം നമുക്ക് KSC ബോർഡിന്റെ ഓഫീസ് ഇടത് സൈഡിലുണ്ട്. ഈ കാണുന്ന വലിയ വലസൈഡിൽ കാണുന്ന പഞ്ചായത്ത് ഓഫീസാണ്. ഇടതുവശത്തുള്ളത് KSC ബോർഡിന്റെ ഓഫീസാണ്. ഇത് നമ്മൾ കഞ്ഞിക്കുഴിയിലെ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് നമ്മൾ വന്നു കേട്ടോ. പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗങ്ങളൊക്കെയാണിത്. പുതുതായിട്ട് നിർമ്മിച്ചിരിക്കുന്ന സ്റ്റാൻഡ് ഭാഗങ്ങളാണ്. ഇവിടെ നിന്നാണ് ടൗണിലേക്ക് നമ്മൾ ടൗണിന്റെ ഹൃദയഭാഗങ്ങളിലേക്ക് നമ്മൾ പോകുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് വലത്ത് സൈഡിൽ നമുക്ക് കാണുന്നതെന്ന് പറഞ്ഞാൽ കോപ്പറേറ്റീവ് ബാങ്ക് ആട്ടോ കാണുന്നത്. ബാങ്ക് സ്ഥാപനങ്ങളൊക്കെയാണ് നമുക്ക് കാണുന്നത്. ഇവിടുന്ന് നമ്മൾ വീണ്ടും ടൗണിന്റെ പ്രധാന ഭാഗത്തേക്ക്, നടുക്ക് ഭാഗത്തേക്ക് പോവുകയാണ്. ഇവിടെ നമ്മൾ ഈ ഇടത്ത് സൈഡിലേക്കൊരു റോഡ് നമുക്ക് പോകുന്നത് കാണാം കേട്ടോ. ആ പോകുന്നത് മഴുവടി ഭാഗത്തേക്ക് വരും, പോലീസ് സ്റ്റേഷൻ ഭാഗത്തേക്ക് വരും, അതുപോലെ തന്നെ ചുരുളി പതാൽ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് ഇടത്തേക്ക് കാണുന്നത്. ഇവിടുന്ന് ശകലം മുന്നോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് മോള് വലത്തുവശത്തേക്ക് കാണുന്നത് സെൻറ്റ് മേരീസ് പള്ളിയിലേക്ക്, ചർച്ചിലേക്ക് പോകുന്നൊരു വഴിയാണ് കാണുന്നത്. ഇവിടെ നമ്മൾ ഇച്ചിരി മുന്നോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഏകദേശം നമ്മൾ ഇവിടെ കൊണ്ട് നമ്മൾ നമ്മുടെ ഇന്നത്തെ റൂട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്ന നിർത്താൻ പോവുകയാണ്. ഇനി പഴരിക്കണ്ട ഭാഗത്തിനാണ് പോകുന്നത്. ഇവിടുന്ന് ഇടത്ത് സൈഡിലോട്ട് തിരിയുന്നത് SN സ്കൂളിലേക്ക് പോകുന്ന വഴിയാണ് ഇവിടുന്ന് മുന്നോട്ട് വരുന്നത്. അതുകൂടാണ്ട് വാഗച്ചോടിന് പോകുന്ന വഴി, ഇടത്ത് സൈഡിൽ നിന്ന് നേരെ കിടക്കുന്ന വാഗച്ചോടിന് പോകുന്ന വഴിയും കേട്ടോ. അപ്പോൾ അങ്ങനെയാണല്ലോ നമ്മൾ ചേലച്ചോട് മുതൽ നമ്മൾ കഞ്ഞിക്കുഴി ടൗണിന്റെ ഇങ്ങേ അറ്റം വരെ പഴരിക്കണ്ടം ജംഗ്ഷൻ വരെ നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം. Okay, thanks.